നമസ്കാരം. കുറ്റകൃത്യങ്ങൾ ഒരുപാട് നടക്കുമ്പോഴും ചില സിനിമകൾക്കെതിരെ മാത്രം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാനും ചിലപ്പോൾ ആലോചിച്ചു പോയ ഒരു കാര്യമാണ്. കാരണം ഒരു സിനിമ ഒട്ടേറെ പേർക്ക് ഹീനകൃത്യങ്ങൾ ചെയ്യുവാനുള്ള ഒരവസരം സൃഷ്ടിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ മുമ്പും ഇവിടെ പലതരത്തിലുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, അത്തരത്തിലുള്ള അക്രമങ്ങൾ നടന്നിട്ടുണ്ട്, അക്രമ പരമ്പരകൾ നടന്നിട്ടുണ്ട്. അതിനൊക്കെ കാരണമെന്ന് പറയപ്പെടുന്ന ഈ സിനിമയാണോ എന്നൊരു ചോദ്യം സ്വാഭാവികമായും എനിക്കും തോന്നി എന്നുള്ളത് ശരി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സീമാജി നായരുടെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ അതൊന്ന് വീഡിയോ ആക്കാൻ എനിക്ക് തോന്നിയത്. കുറ്റകൃത്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് unnimukundan നായകനായെത്തിയ മാർക്കോ എന്ന ചിത്രത്തിന് ടി വിയിലുള്ള പ്രദർശനാനുമതി നിഷേധിച്ചത്. തുടർച്ചയായി നടന്ന ലഹരി അക്രമ കൊലപാതകങ്ങൾക്കെല്ലാം സിനിമ കാരണമായി എന്ന വിമർശനങ്ങൾക്കും പരാതികൾക്കും പിന്നാലെയായിരുന്നു ഇത്തരത്തിലൊരു നടപടി. എന്നാൽ ചിത്രത്തെ നിരോധിച്ച നടപടിയെ രൂക്ഷമായി വിമർശിക്കുകയാണിവിടെ സീമാജി നായർ. ലഹരിയും പകയുള്ള രാഷ്ട്രീയവുമാണ് കൊലപാതകങ്ങൾക്ക് കാരണമെന്നും അല്ലാതെ സിനിമ നിരോധിച്ചതുകൊണ്ട് ഒരു കുറ്റകൃത്യങ്ങളും ഇല്ലാതാവുന്നില്ല എന്നും അവർ അവരുടെ ഫേസ്ബുക്കിലൂടെ പറയുന്നുണ്ട്. ജയകൃഷ്ണൻ മാസ്റ്ററിനെയും ടി പി ചന്ദ്രശേഖരനെയും വെട്ടിക്കൊന്നപ്പോഴൊന്നും മാർക്കോ എന്ന് പറയപ്പെടുന്ന സിനിമ ഇറങ്ങിയിരുന്നില്ല എന്നും ഇവിടെ മയക്കുമരുന്നിൻ്റെ തേരോട്ടം ആണ് എന്നുകൂടി സീമ കുറിച്ചു വെക്കുന്നുണ്ട്. അവരുടെ ഫേസ്ബുക്കിൽ പറയുന്ന കാര്യങ്ങൾ ചിലതാണ്, നമുക്ക് നോക്കാം. അതായത് കുറച്ച് ദിവസങ്ങളായി ചില കാര്യങ്ങൾ എഴുതണമെന്ന് കരുതി, അപ്പോൾ ചിലർക്കിത് മോശം ആകും, ചിലർക്ക് ശരിയാവും, ചിലർക്ക് തെറ്റാവും. മാർക്കോ എന്ന സിനിമയെ കൂട്ടം കൂടി ആക്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നി എന്നാണ് അവർ പറയുന്നത്. ആ സിനിമയാണ് പലതിനും കാരണമെന്ന് അത് നിരോധിക്കുന്നു. അങ്ങനെ പോകുന്ന കുറേ പുകിലുകൾ അതിനകത്ത് ഉണ്ടായിരിക്കുന്നു. ഇനി അടുത്ത കാര്യത്തിലേക്ക് കടക്കട്ടെ. കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ക്ലാസ് മുറിയിലിട്ട് വെട്ടിക്കൊന്നത് അന്നത് കണ്ട കുഞ്ഞുങ്ങളുടെ മനോനില ഒരു പാർട്ടിയും പരിശോധിച്ചു ഇല്ല. ആ കുഞ്ഞുങ്ങൾ അവരുടെ മരണം വരെ ആ സീൻ ഓർത്തിരിക്കില്ലേ? രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാഷ്ട്രീയ വിയോജിപ്പിൻ്റെ ഭാഗമായിട്ട് ടി പി ചന്ദ്രശേഖരൻ എന്ന മനുഷ്യനെ, അതും അദ്ദേഹം അന്ന് ഒറ്റയ്ക്കായിരുന്നു, അങ്ങനെ ഒറ്റയ്ക്ക് പോകുകയായിരുന്ന ഒരു മനുഷ്യനെ കൊല്ലാൻ ഒരു കൂട്ടം ആൾക്കാരായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. കാറിടിച്ചു വീഴ്ത്തുന്നു, ബോംബെറിയുന്നു, അൻപത്തിയൊന്ന് വെട്ട് വെട്ട് വെട്ടി തിരിച്ചറിയാനാവാത്ത വിധം വികൃതമാക്കി കൊല്ലുന്നു. അന്നൊന്നും ഈ മാർക്കോ ഇറങ്ങിയിട്ടില്ല എന്നുകൂടി പറയട്ടെ. ഇനി രണ്ടായിരത്തി ഇരുപത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസം ഇരുപത് അരിയിൽ ഷുക്കൂർ എന്ന പയ്യനെ രണ്ടര മണിക്കൂർ ബന്ദിയാക്കി വിചാരണ ചെയ്ത് കൊലപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപത് പെരിയ ഇരട്ട കൊലയിൽ ശരത്ലാലും കൃപേഷുമൊക്കെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസത്തിൽ എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ച് അഭിമന്യു എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ കുത്തേറ്റ് മരിക്കുന്നു. ഇങ്ങനെ എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇവിടെ നടന്നു. ഇതിൻ്റെ കാരണങ്ങളെല്ലാം പക്ഷേ വളരെ നിസ്സാരമായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന ഒരു സമരത്തിൻ്റെ ഭാഗവുമായിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത് കേൾക്കാൻ കഴിഞ്ഞു. നേതൃത്വം നൽകുന്നൊരു നൽകിയതൊരു പെൺകുട്ടിയായിരുന്നു. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. അങ്ങനെ അതേറ്റു പറയാൻ ഒരു നൂറുകണക്കിന് കുട്ടികളും. മയക്കുമരുന്നേക്കാളും ഭീകരമായിട്ടാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയം ഇഞ്ചക്റ്റ് ചെയ്യപ്പെടുന്നത്. അത് രക്തത്തിൽ കലരുകയാണ്. എന്തു ചെയ്യാനും പ്രാപ്തരാക്കുകയാണ് ഇവിടെ ഈ ക്യാമ്പസ് രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത്. മാർക്കോ സിനിമയിൽ കൊല ചെയ്യപ്പെട്ട എല്ലാവരും ഇവിടെ ജീവനോടെയുണ്ട്. ഏത് സിനിമയിൽ കൊന്നവരും ഇവിടെ ജീവനോടെ തന്നെയുണ്ട്. അവരെല്ലാം ആയുസത്തിൽ തന്നെയാണ് മരിച്ചിട്ടുള്ളത്. പക്ഷേ മുകളിൽ പറഞ്ഞവരെല്ലാം ആരും തന്നെ ഇവിടെ ജീവനോടെ ഇല്ല. ഒരു സിനിമയെ നിരോധിക്കുമ്പോൾ എവിടുന്നത് കാണാൻ പറ്റും എന്ന് പുതുതലമുറ തേടിപ്പോവും. വീണ്ടും അതിന് കിട്ടുന്നത് ഒരുതരം പബ്ലിസിറ്റി തന്നെയാണല്ലേ. അപ്പോൾ അത് കാണാനുള്ള ആവേശം അതിനോടൊപ്പം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എന്താണ്, മയക്കുമരുന്നിൻ്റെ തേരോട്ടം നടക്കുകയാണ്. അത് അവസാനിപ്പിക്കാതെ ഒരു കൊലപാതകങ്ങളും ഇല്ലാതാവുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒപ്പമാണ് പകയുള്ള രാഷ്ട്രീയവും. ഇത് രണ്ടുമാണ് പ്രധാന വിഷയങ്ങൾ. സിനിമകളെ നിരോധിക്കുവാനാണെങ്കിൽ ഇവിടെ ഇറങ്ങുന്ന ഹോളിവുഡ്, ബോളിവുഡ്, കോളിവുഡ് സിനിമകളടക്കം നിരോധിക്കേണ്ടി വരും എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളൊക്കെ ജനിക്കപ്പോൾ മുതൽ സിനിമയിൽ കാണുന്നത് കൊല്ലലും കൊലയും തന്നെയാണ്. ഒന്നിനെയും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ചിലത് എഴുതാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് എഴുതി എന്ന് പറയപ്പെടുന്ന സീമാജി നായരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ കുറിപ്പ് ശ്രദ്ധേയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് ഒരു സിനിമ ഇറങ്ങുന്നുണ്ടോ? അല്ലെങ്കിൽ ആ സിനിമ ഇറങ്ങിയത് കൊണ്ട് മാത്രമാണോ ഇവിടെ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്നത്? അപ്പോൾ ഒരു സിനിമ ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ തെറ്റായ വശങ്ങൾ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ, ആ സിനിമയുടെ ശരിയായ വശങ്ങൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സിനിമയുടെ സന്ദേശം നൽകുന്ന സിനിമയുടെ ശരിയായ വശങ്ങൾ എന്തുകൊണ്ടാണ് സമൂഹത്തിൽ ഇത്തരത്തിൽ അനുകരിക്കാൻ കഴിയാതായി പോകുന്നത്, സ്വാധീനിക്കാൻ കഴിയാതായി പോകുന്നത്? ഇതൊക്കെ വലിയ ചോദ്യങ്ങളല്ലേ. ഒരു സിനിമയെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറം നമ്മുടെ ലഹരി മാഫിയ എന്ന് പറയപ്പെടുന്നത് എത്രത്തോളം വളർന്നു കഴിഞ്ഞു എന്നും ആ ലഹരി മാഫിയയെ തളയ്ക്കാൻ നമ്മുടെ ആഭ്യന്തര വകുപ്പിന് കഴിയാതായി പോകുന്നു എന്നുള്ള നമ്മുടെ കുറ്റസമ്മതം നടത്തിയാൽ മാത്രം മതി. ഒപ്പം ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളാകുന്ന രാഷ്ട്രീയക്കാർ കുരുന്നുകളെ ഇപ്പോഴേ രാഷ്ട്രീയത്തിൻ്റെ ഉപജാപങ്ങൾ പഠിപ്പിച്ച് ആ ഉപജാപങ്ങളിൽ പെടുത്തി എന്തും ചെയ്യാൻ പ്രാപ്തരാകുന്ന തരത്തിലേക്ക് ആൺകുട്ടികളെയും ഇപ്പോൾ ദാ പെൺകുട്ടികളെയുമൊക്കെ കയ്യിൽ വാളുകൊടുത്ത് പുറത്തേക്ക് പറഞ്ഞു വിടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുന്നു. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് മുദ്രാവാക്യം വാനോളം ഉയരത്തിൽ വിളിച്ചു പറഞ്ഞു കൊടുക്കുവാൻ കഴിയുന്ന പെൺകുട്ടികൾ, അത്തരത്തിലുള്ള പെൺകുട്ടികൾ വരെ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇത്തരത്തിലുള്ള ക്യാമ്പസ് രാഷ്ട്രീയത്തിൻ്റെ ഇരകളാണ്. നാളെ ഇവരുടെയൊക്കെ ഭാവി എന്താകും? മറ്റൊന്ന്, ലഹരി എന്ന് പറയപ്പെടുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇവിടെ ഒരു പുതുതലമുറ ഉണ്ടാകുമോ? ബലമുള്ള, സ്നേഹമുള്ള, സമത്വമുള്ള, കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു തലമുറ. ആ തലമുറയെ മുളയിലേ നുള്ളിക്കളയുന്നതല്ലേ ഈ ലഹരി എന്ന് പറയപ്പെടുന്നത്? കുഞ്ഞു പ്രായത്തിൽ ഒൻപതാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കിടയിലേക്ക് തന്നെ ഈ എം ഡി എം എയും എൽ എസ് ഡിയും ഒക്കെ ഓടിയെത്തുന്നു. ഈ സിന്തറ്റിക് ലഹരികൾ ഓടിയെത്തുന്നു. ഈ സിന്തറ്റിക് ലഹരികൾ ഉപയോഗിച്ചതിന് ശേഷം അമ്മയും പെങ്ങന്മാരെയും അച്ഛനെയും ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം ക്രൂരമായിട്ടുള്ള അക്രമവാസന പെരുകുന്നു. സുഹൃത്തിനെ അറിയില്ല, അധ്യാപകനെ അറിയില്ല, കൂടപ്പിറപ്പിനെ അറിയില്ല. ഇത്തരത്തിലുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് മാറുന്നു ഒരു സമൂഹം. നിയന്ത്രിക്കേണ്ടത് ഈ ലഹരി മാഫിയയാണ്, ലഹരികളെയാണ്. ആ ലഹരികളെ നിയന്ത്രിക്കുവാൻ നമ്മുടെ ആഭ്യന്തര വകുപ്പും സർക്കാരും ഒന്നുണർന്നെണീറ്റാൽ മാത്രം മതി, നമുക്ക് ഈ കുറ്റകൃത്യങ്ങളെ ഇവിടെ പിടിച്ചു കെട്ടാം. അല്ലാതെ വെറുതെ കലാപരമായി സൃഷ്ടിക്കപ്പെടുന്നവ എന്തു തന്നെയായാലും സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് പലപ്പോഴും സിനിമ സിനിമകളായി മാറാറുള്ളത്. ആ സിനിമകൾ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ പകർത്താതിരിക്കുക. ആ സിനിമകൾ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അതിനെ നിശിതമായി വിമർശിക്കുക. ഒരു സിനിമ ഒരിക്കലും ഒരു സമൂഹത്തെ ഇല്ലാതാക്ക ഇല്ലാതാക്കുന്നെന്നോ അല്ലെങ്കിൽ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ സിനിമ മാത്രമല്ല ഇവിടുത്തെ വിഷയമെന്ന് മനസ്സിലാക്കുക. ഇവിടുത്തെ വിഷയമെന്ന് പറയപ്പെടുന്ന ലഹരിയും ഈ ക്യാമ്പസ് രാഷ്ട്രീയവുമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ ക്യാമ്പസ് രാഷ്ട്രീയവും ലഹരി മാഫിയയും അടിച്ചമർത്താൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞാൽ നമുക്കൊരു പുതുതലമുറയെ വാർത്തെടുക്കാം.